പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
കടങ്ങോട് ശ്രീ കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നവീകരണ കലശത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ജൂൺ 15 മുതൽ 23 വരെയാണ് നവീകരണ കലശം നടക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗം വാസ്തുശാസ്ത്ര ആചാര്യൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് PT Surendran അധ്യക്ഷനായി. തെക്കേമഠം മാനേജർ വടക്കുംപാട്ട് നാരായണ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. ലെയ്സൺ ഓഫീസർ ശ്യാം, പഞ്ചായത്ത് മെമ്പർമാരായ CV Subhash, K Abhilash, ക്ഷേത്ര committee secretary MT Velayudhan master, joint secretary AS Dhananjayan, PV Krishnankutty, Rajan Kunnambathukavu, Dineshan Dandayudhapani ക്ഷേത്രം, PS Harsh യുവജനവേദി, KS Surath Vadakkumuri ദേശം, കാർത്യായനി അമ്മ, PB Prasad എന്നിവർ സംസാരിച്ചു. Chairman PT Surendran, convener MT Velayudhan, joint convener AS Dhananjayan, vice chairman V Bhaskaran, treasurer PB Prasad എന്നിവരുടെ നേതൃത്വത്തിലുള്ള 24 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. VCV news, Kadangode.